ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന എക്സ്പയർ ആയി പോയിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള നമ്മുടെ സ്വന്തം മുരളീധരൻ അണ്ണന്റെ അണ്ണാക്കിലിട്ടിട്ട് നമ്മുടെ കൈരളിയിലുള്ള ഒരു സഹോദരി, മാധ്യമപ്രവർത്തകയായിട്ടുള്ള ഒരു സഹോദരി അണ്ണാക്കിലിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എക്സ്പയർ മന്ത്രിയോട് നമ്മുടെ ഈ സഹോദരി ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട്, അതിന് മറുപടിയില്ല. സത്യം പറഞ്ഞാൽ അണ്ണാക്കിലാണ് ഓരോ വാക്കുകളും കിട്ടുന്നത്. അപ്പൊ ചിരിച്ചുകൊണ്ട് എന്താ പറയാ, മറുപടി പറയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയിലൂടെയാണ് എക്സ്പയർ ആയി പോയിട്ടുള്ള കേന്ദ്രമന്ത്രി മുരളീധരൻ ഇന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ ഇരുന്നത്. എന്തായാലും അണ്ണാക്കിലിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. എന്തായാലും വീഡിയോ ഷോർട്ടാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കണ്ടു തുടങ്ങാം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കാണാം. നല്ല ചിരി, തമാശ പറയുന്നില്ല. ഇങ്ങനെ ചിരിച്ചതിന്റെ കാരണം എന്താണെന്നറിയോ? മാധ്യമപ്രവർത്തക അണ്ണാക്കിലിട്ട് കൊടുത്തതാണ്. ആ കൊടുത്ത കുറച്ച് വാക്കുകളൊന്ന് കേൾപ്പിച്ചുതരാം.
വോട്ടർ പട്ടിക ക്രമക്കേടുമായി ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ താങ്കൾ ഇപ്പോഴും ഒരു മറുപടിയും പറയുന്നില്ല.
ഇന്നത്തെ വിഷയം ഇന്നത്തെ വിഷയം ഞാൻ ഈ വിഷയത്തിൽ ഞാൻ ഈ വിഷയം പറയുന്നു.
അതാണ് വിഷയം. അതും വിചിത്രമായിട്ടുള്ള വാദങ്ങളാണ് താങ്കൾ ഉന്നയിക്കുന്നത്. കേരള സർക്കാരിനെതിരായിട്ടുള്ള,
ഈ വിഷയം മാത്രമേ ഇന്ന് സംസാരിക്കാൻ എനിക്ക് താല്പര്യമുള്ളൂ.
അതായത് Thrissur ഇൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് വന്നതിനെ കുറിച്ച് മാത്രം സംസാരിക്കാനാണ് നമ്മുടെ എക്സ്പയറി കേന്ദ്രമന്ത്രിയായിട്ടുള്ള മുരളീധരൻ ഇപ്പൊ മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് ന്യായീകരിക്കും? Thrissur ഇൽ പതിനായിരക്കണക്കിന് കള്ള വോട്ട് ചേർത്തതിന് ശേഷം അവിടുന്ന് ജയിച്ചു പോയ ഒരാൾ മന്ത്രി അതിനെക്കുറിച്ച് ന്യായീകരിക്കാനല്ലേ നിങ്ങൾ വന്നിട്ടുള്ളത്? എന്ത് പറഞ്ഞ് ന്യായീകരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. തെളിവോട് കൂടിയിട്ട് തന്നെയാണ് Thrissur ഇൽ നിന്ന് കള്ള വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പിടിച്ചിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു ഫ്ലാറ്റിൽ തന്നെ അൻപതും അറുപതും കള്ള വോട്ടൊക്കെയാണ് പോലെ ഉള്ളത്. പിന്നെ അതുപോരാനായിട്ട് ഒരു വീട്ടമ്മ അറിയാതെ ആ വീട്ട് അഡ്രസ്സിൽ നിന്ന് ഒൻപത് വോട്ട് വേറെ. അതേപോലെ എത്ര എത്ര വോട്ടുകൾ നിങ്ങൾ കള്ള വോട്ട് ചെയ്തിട്ടുണ്ടാകും അതിനെക്കുറിച്ച് ന്യായീകരിക്കാൻ വരുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള ആളുകൾ ശ്രദ്ധിച്ച് കേൾക്കും നിങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ എന്താണ് പറയാൻ പോകുന്നതെന്ന്. ഇതൊന്നല്ല വീഡിയോയുടെ ടോപ്പിക്ക്, അണ്ണാക്കി കൊടുക്കുന്നതല്ല നിങ്ങൾക്ക് കണ്ട കാണ്.
അതായത് ഈ വാനരന്മാരെന്ന് ഇനിയും സുരേഷ് ഗോപി വിളിക്കട്ടെ എന്നാണോ താങ്കൾ പറയുന്നത്?
ശരി.
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ട എന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഉത്തരം മുട്ടുമ്പോൾ ചിരിക്കുന്ന ആളാദ്യമായിട്ടാണ് കാണുന്നത്. അതായത് സുരേഷ് ഗോപി വാനരന്മാരെന്ന് വിളിച്ചത് ആരെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇവിടെയുള്ള സി പി എമ്മാരെയും കോൺഗ്രസ്സുകാരെയാണ്. അത് ചോദിച്ചപ്പോഴാണ് ഇതേപോലെ കൊഞ്ഞനം കുത്തുന്നത്. എന്തായാലും അടുത്തേ കൂടെ കേൾക്ക്, തമാശ പറയുന്നില്ല, ഒന്നും പറയാൻ പറ്റുന്നില്ലടാ നമ്മുടെ എക്സ്പയറി മന്ത്രിക്ക്. തമാശ പറയുന്നില്ല, ഇത് കണ്ടു തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും.
ഈ പരാതിക്കാർക്കെതിരെയൊക്കെ വാനരന്മാരെന്ന് ഇനിയും വിളിച്ചോട്ടെ സുരേഷ് ഗോപി എന്നുള്ളൊരു മൗന അനുവാദമാണോ താങ്കൾ കൊടുക്കുന്നത്? താങ്കളുടെ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ് ഈ പരാതി നൽകിയവരെ ഇത്തരം വാനരന്മാരെന്ന് അധിക്ഷേപിച്ചിട്ടുള്ളത്. അതിൽ താങ്കൾക്ക് മറുപടി ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം.
ഒരു ബൈറ്റ് ഒരു ബൈറ്റ് വേണമായിരുന്നു.
ആ
ആ മാധ്യമ പ്രവർത്തക അണ്ണാക്കിലിട്ട് ചോദ്യം ചോദിച്ചപ്പോ മറ്റേതെല്ലോ ആള്, ഇയാളെ പറഞ്ഞേൽപ്പിച്ച ആള് തന്നെയായിരിക്കും, ഒരു ബൈറ്റ് വേണല്ലോ എന്ന് ചോദിച്ചപ്പോ തന്നെ ആന്ന് ആ അല്ല ഈ ഈ അപ്പൊ അതിന് മറുപടി ഇല്ല.
ആ ആ ആ
അതിന് ആ എന്നുള്ള മറുപടിയും പറഞ്ഞിട്ടാണ് ഒതുക്കിയത്. അതായത് സുരേഷ് ഗോപിക്ക് കള്ളവോട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പരാതി കൊടുത്ത എല്ലാവരും വാനരന്മാരാണെന്ന് നമ്മുടെ രാജാവ് ഗോപി പറഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് അതിനുത്തരമില്ല. അപ്പോഴാണ് ആ എന്ന് പറഞ്ഞത്. ഇതൊക്കെ എവിടുന്ന് വരുന്നതെന്ന് തിരിയുന്നില്ല. ഇങ്ങനെ മറുപടി പറയാനുള്ള കഴിവില്ലെങ്കിൽ മാധ്യമങ്ങളെ കാണാൻ നിൽക്കരുത്, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് വ്യക്തമായിട്ട് മറുപടി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
താങ്കൾക്കൊന്നും പറയാനില്ല.
മറുപടി പറഞ്ഞു, മറുപടി
അതെ, ഓക്കെ.
ചോദ്യം ഉത്തരവ് സ്വയം പറഞ്ഞത് നന്നായി.
എക്സ്പയറി മന്ത്രി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞില്ല. അപ്പോൾ മാധ്യമ പ്രവർത്തകർ പറഞ്ഞു താങ്കൾക്കൊന്നും പറയാനില്ല. അപ്പോൾ പറയാണ് കോമഡി ഉണ്ട് ഇയാളെ കൊണ്ട്, താങ്കൾ തന്നെ ചോദ്യം ചോദിക്കുക, താങ്കൾ തന്നെ ഉത്തരം പറയുക എന്നാണ് ചോദിക്കുന്നത്. ഇതേപോലെ വീണെടുത്തുനിന്ന് ഉരുളാൻ ഇതിലും മനോഹരമായിട്ട് സംഘികൾക്കല്ലാതെ മറ്റൊരു പാർട്ടിക്കാർക്കും പറ്റില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. സുരേഷ് ഗോപി മറ്റുള്ള പാർട്ടിക്കാരെ വാനരന്മാരെന്ന് വിളിച്ചതിൽ ഇയാൾക്ക് എന്ത് പറയാനാണ് ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല. അപ്പൊ മാധ്യമപ്രവർത്തകർ പറഞ്ഞു നിങ്ങൾക്ക് ഒന്നും പറയാനില്ല അല്ലേ? അപ്പൊ അതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് പറയണ ചോദ്യം ഉത്തരം നിങ്ങൾ തന്നെ പറയണേ. <laughs> കോമഡി ആക്കല്ല അണ്ണാ. ഇതേപോലെയൊക്കെ വിഡ്ഢിത്തരം നിറഞ്ഞ വാക്കുകളായിട്ട് തുപ്പാൻ ബി ജെ പിയുടെ നേതാക്കൾക്ക് മാത്രമേ പറ്റൂ. അല്ലാതെ ഇതിനകത്ത് എന്തെങ്കിലും ഉള്ള ആളുകളൊന്നും ഇതേപോലത്തെ മറുപടി പറയില്ല.
താങ്കൾക്ക് അതിലൊന്നും പറയാനില്ലല്ലോ. നിരവധി തവണയാ ചോദിക്കുന്നത്, ഒരു തവണയല്ല ഈ ചോദ്യം ചോദിക്കുന്നത്.
നിരവധി തവണ ഞാൻ വിശദീകരിച്ചു.
നിരവധി തവണ വിശദീകരിച്ചിട്ടും ആ മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലാവാത്തത്, അതായത് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവാത്ത സംഭവമാണ് നിങ്ങൾ ഉത്തരമായിട്ട് പറയുന്നത്. അതുകൊണ്ടല്ലേ വീണ്ടും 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 ചോദിക്കുന്നത്. ചക്ക എന്ന് ചോദിക്കുമ്പോൾ മാങ്ങ എന്ന് പറയില്ലല്ല, വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കണം.
കേരള സർക്കാരാണ് ഇതിനെല്ലാം പ്രശ്നം എന്നാണ് താങ്കൾ വിശദീകരിക്കുന്നത്. രാജ്യത്തെമ്പാടും നടക്കുന്ന വോട്ടർ പട്ടിക ക്രമക്കേടുകളിൽ താങ്കൾ വിശദീകരിക്കുന്നത് കേരള സർക്കാരിന്റെ കുറ്റമാണ്. ഇത് ചർച്ചയ്ക്കെടുക്കാത്തതാണ് താങ്കൾ പറയുന്നത്. ഈ കത്തിന്റെ പേരിലുള്ള ഒരു വിവാദം ചർച്ചയ്ക്കെടുത്തില്ല. രാജ്യത്തെമ്പാടും വോട്ടർമാർ നേരിടുന്ന പ്രശ്നങ്ങളിൽ താങ്കൾക്കൊന്നും പറയാനില്ല.
ഇതേപോലെയൊക്കെ ചോദ്യം ചോദിച്ചിട്ടും അവസാനം തലയാട്ടാണ്. ഇവരെന്തുകൊണ്ടാണ് ഇതേപോലെയൊക്കെ തലയാട്ടുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. മാധ്യമപ്രവർത്തകർ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ജനങ്ങളെല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന അതേ ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് തലയൊക്കെ ആട്ടുന്നത്. പിന്നെ എക്സ്പയർ ആയിട്ടുള്ള മുരളീധരൻ അങ്കിളിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ എക്സ്പയർ ആയി പോയി, നിങ്ങൾക്കൊന്നും ഇപ്പോഴുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളുടെ മുൻപിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ പോലുള്ള ആളുകളൊക്കെ മാറിക്കൊടുത്ത് പുതിയ ബി ജെ പിയുടെ നേതാക്കളൊക്കെ രംഗത്തിറക്കണമെന്നാണ് എന്നെ പോലുള്ള ആളുകൾക്കൊക്കെ പറയാനുള്ളത്. അല്ലാതെ ഇതേപോലെ തലയാട്ടുകയല്ലേ വേണ്ടത്. അപ്പൊ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, മാന്യമായിട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾ പറഞ്ഞു പോയാൽ മാന്യത പോലും ഇല്ലാതെയായി പോകാൻ സാധ്യതയുണ്ട്. ഇത്രയും വലിയ ചോദ്യം ചോദിച്ചിട്ടും അവസാനം തലയാട്ടിയിട്ട് ആ ചോദ്യത്തെ തള്ളിക്കളഞ്ഞ ആ ഒരു മനോനില ഉണ്ടല്ലോ, അത് നമ്മളാരും കാണാതെ പോകരുത്. ഇതിൽ നല്ല ഇവിടെ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. Bye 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 bye.